കഥ കുതിര കുതിര. എടയാട്ടുപറമ്പ് ഗ്രാമത്തിൽ മൂന്ന് കുതിരകളാണ് വന്നെത്തിയത്. തുറസായ സ്ഥലത്ത് ഈ കുതിരകളെ കെട്ടിയിരുന്നു. കുതിരസവാരി പഠിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇവറ്റകളെ എത്തിച്ചത്. പല വീടുകളിലെ കുട്ടികളും കുതിരസവാരി പഠിക്കാൻ ചേർന്നു. ഇതെല്ലാം കണ്ട അപ്പുവിന് കുതിരകളോട് വിരോധമാണ് തോന്നിയത്. അവൻ ദിവസവും കുതിരകളെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. സമയം കിട്ടിയാൽ കുതിരകളെ ഉപദ്രവിക്കാനായി അവൻ കാത്തിരുന്നു. രാത്രിയിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി പലതവണ കുതിരയെ സമീപിച്ചെങ്കിലും അവന്റെ പദ്ധതി നടന്നില്ല. പിൻകാലുകൾ കൊണ്ട് ആഞ്ഞു തൊഴിക്കും എന്ന് കേട്ടിട്ടുള്ളതിനാൽ മുൻവശത്തു കൂടെയാണ് ചെന്നിരുന്നത്. ഒരു ദിവസം കുതിരക്ക് തീറ്റ കൊടുക്കാനെന്ന ഭാവേന കുതിരയുടെ മുന്നിലെത്തി മുതിര കാണിച്ചു. മുതിര തിന്നാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ കരുതിയിരുന്ന കുറുവടി കൊണ്ട് കുതിരയുടെ തലയിൽ അടിച്ചു. കുതിരയെ അടിച്ചത് മാത്രമേ അപ്പുവിന് ഓർമ്മയുള്ളൂ. ഉടനെ തന്നെ കുതിര അപ്പുവിന്റെ കൈകളിൽ ആഞ്ഞു കടിച്ചു. കുതിരയ്ക്ക് കടിക്കുന്ന ശീലവും ഉണ്ടെന്നറിഞ്ഞത് അപ്പോഴാണ്. കൈകൾ മുറിഞ്ഞ് രക്തം ഒഴുകാൻ തുടങ്ങി. അപ്പു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്കോടി. അമ്മ അവന്റെ മുറിവുകളിൽ മരുന്ന് വച്ച് കെട്ടിക്കൊടുത്തു. മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കരുതെന്ന ഉപദേശവും നൽകി. അത് ശരിയാണെന്ന് അപ്പുവിന് ബോധ്യമായി. അവൻ കുതിരസവാരി പഠിക്കാൻ ചേരുകയും കുതിരകളെ സ്നേഹിക്കാൻ തുടങ്ങുകയും ചെയ്തു. കുതിരകളെ മാത്രമല്ല, മറ്റു വളർത്തുമൃഗങ്ങളെയും അവൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി.